പ്രധാനമന്ത്രി നരേന്ദ്രമോദി തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട്. എന്നാൽ പോലും B J P N D എയുടെ സ്ഥാനാർത്ഥി പട്ടികയൊന്നും പുറത്തു വിട്ടിട്ടില്ലെങ്കിൽ പോലും പ്രവർത്തകർക്ക് ആവേശം പകർന്നതാണ് പ്രധാനമന്ത്രി ഇന്നിവിടെ എത്തിയിരിക്കുന്നത്. അത് വലിയൊരു ആവേശമാണ്. ഇടതുമുന്നണി സ്ഥാനാർത്ഥി പട്ടിക പുറത്തുവിട്ടിരിക്കുന്നു. വളരെ പ്രത്യേകതകളുള്ള ഒരു ഇടതുമുന്നണിയുടെ സ്ഥാനാർത്ഥി പട്ടികയാണ്. ഒരു മന്ത്രിയും മൂന്ന് എം എൽ എമാരും രണ്ട് എം പി, അത് ഒരാൾ ലോക്സഭയിലേക്കും ഒരാൾ രാജ്യസഭയിലുമൊക്കെ നിലവിലുള്ള എം പി, മൂന്ന് മുൻ മന്ത്രിമാർ, അങ്ങനെ വലിപ്പ അതായത് ചെറുപ്പവും അതുപോലെ തന്നെ വലിപ്പവും ഒക്കെ കൊണ്ട് എല്ലാം കൊണ്ട് സമതുലിതമായ ഒരു സ്ഥാനാർത്ഥി പട്ടിക എന്നാണ് ഗോവിന്ദ മാഷ് അവകാശപ്പെട്ടിരിക്കുന്നത്. എന്തായാലും കേരളത്തിലും തെരഞ്ഞെടുപ്പ് ആവേശങ്ങളിലേക്ക് വരാണ്. തെരഞ്ഞെടുപ്പ് തീയതി പോലും പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ, ഒരു മുഴം മുമ്പേ തന്നെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും വളരെ സജീവമായി രംഗത്ത് വരുന്നു. കേരളത്തിലെ പ്രവർത്തനങ്ങൾ ആവേശത്തിലായോ?
തീർച്ചയായിട്ടും കേരളം ഒരു തിരഞ്ഞെടുപ്പ് ചൂടിലായി എന്ന് തന്നെ വേണം പറയേണ്ടത്. കാരണം ഇപ്പം പ്രധാനമന്ത്രിയുടെ സാന്നിധ്യം ഇതിനു മുമ്പ് തന്നെ തൃശ്ശൂരുമായി ബന്ധപ്പെട്ടുമൊക്കെ നമ്മൾ കണ്ടതാണ്. ഇടതുപക്ഷം ഒരു പറയുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ സ്ഥാനാർത്ഥികളെയും അവരുടെ ഘട ഘടകകക്ഷികൾ ഉൾപ്പെടെ എല്ലാ സ്ഥാനാർത്ഥികളെയും പ്രഖ്യാപിച്ചു കഴിഞ്ഞു. നമുക്കറിയാവുന്നതുപോലെ മണ്ഡലങ്ങളിൽ ചുമരെഴുത്തും മറ്റു കാര്യങ്ങളും ഈ സ്ഥാനാർത്ഥികളുടെ പര്യടനവുമൊക്കെ ആരംഭിച്ചു കഴിഞ്ഞു. അതുപോലെ യു ഡി എഫ് ആണെങ്കിലും അവരുടെ സ്ഥാനാർത്ഥികൾ ചിലരെങ്കിലുമൊക്കെ പ്രഖ്യാപിക്കുകയും മറ്റു ചില കാര്യങ്ങൾ ചർച്ച നടക്കുന്നു. ബി ജെ പിയും സ്ഥാനാർത്ഥികളെ ചില സ്ഥലങ്ങളിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്, മറ്റ് ചില സ്ഥലങ്ങളിൽ ചർച്ച നടക്കുന്നു. അപ്പോൾ സ്വാഭാവികമായി പറഞ്ഞതുപോലെ ഇലക്ഷൻ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും തീയതി പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും കേരളം ഒരു വലിയ ഇലക്ഷൻ താപനിലയിലേക്ക് കടന്നിരിക്കുകയാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അത്തരത്തിലുള്ള പ്രസ്താവനകൾ തന്നെയാണ് സ്ഥാനാർത്ഥികളുടെ ഭാഗത്തു നിന്നും രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. നമ്മളിവിടെ സൂചിപ്പിച്ചതുപോലെ മൂന്ന് നാല് കാര്യങ്ങൾ വളരെ പ്രസക്തമാണ്. ഇന്ന് പ്രധാനമന്ത്രി വന്നപ്പോൾ പറഞ്ഞത് തന്നെ ഒരു ഇരട്ട സംഖ്യയോടുള്ള സീറ്റ്, അതായത് രണ്ട് സീറ്റുകളെങ്കിലും ബി ജെ പി നേടും, അതിനു വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങളാണ് നടത്തുന്നതെന്ന തരത്തിലുള്ളൊരു പ്രസ്താവന പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഇടതുപക്ഷത്തെ സംബന്ധിച്ചാണെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യം ഒരു സീറ്റ് മാത്രമാണ് പാർലമെൻറ്റിൽ ഇടതുപക്ഷത്തിന് നേടാൻ കഴിഞ്ഞത്. പക്ഷേ ഇന്നൊരു വലിയ നടത്തിയിരിക്കുന്ന മുന്നൊരുക്കം എന്ന് പറയുന്നത് ഈ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുക വഴി, അതും മന്ത്രിമാരെയും എം എൽ എമാരെയും രാജ്യസഭ എം പിമാരെയും ഒക്കെ കളത്തിലിറക്കുമ്പോൾ സ്വാഭാവികമായും കഴിഞ്ഞ പ്രാവശ്യത്തെ ഒരു തെരഞ്ഞെടുപ്പ് ഫലമല്ല ഇടതുപക്ഷം പ്രതീക്ഷിക്കുന്നത്. മറിച്ച് അതിനൊരു മാറ്റം വരുത്തുക എന്നുള്ളൊരു വലിയ ദൗത്യം വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് തന്നെ ഇടതുപക്ഷം മുന്നോട്ട് വച്ചിട്ടുണ്ട് എന്ന് വേണം കാണുവാൻ. അപ്പോൾ ആ സ്ഥാനാർത്ഥികളുടെ പ്രാധാന്യം കൊണ്ടും വളരെ താരമൂല്യമുള്ള സ്ഥാനാർത്ഥികൾ ഒത്തിരി പേര് അതിൽ വന്നിട്ടുണ്ട്. അത് മുമ്പേ തന്നെ വരികയും കഴിഞ്ഞു എന്നതും വളരെ പ്രസക്തമാണ്. ഈ സൂചിപ്പിച്ചതുപോലെ ഇടതുപക്ഷത്തിന് സ്വാഭാവികമായും കഴിഞ്ഞ അവസ്ഥയിൽ നിന്ന് വലിയ മുന്നേറ്റം ഉണ്ടാക്കേണ്ട രാഷ്ട്രീയമായ ഒരു വലിയ ആവശ്യം കൂടിയുണ്ട്. അത് സംസ്ഥാന ഭരണത്തെ സംബന്ധിച്ചാണെന്നെങ്കിലും ദേശീയ രാഷ്ട്രീയത്തെ സംബന്ധിച്ചും ഒരു ഇടതുപക്ഷത്തിൻ്റെ കാഴ്ചപ്പാടിൽ നിന്ന് നോക്കുമ്പോൾ കേരളത്തിൽ നിന്നാണ് സ്വാഭാവികമായിട്ടും പാർലമെൻറ്റിലേക്ക് കൂടുതൽ അംഗങ്ങൾ വരുത്തേണ്ടത്, വരേണ്ടത്. ആ ഒരു ചിന്ത ഈ സ്ഥാനാർത്ഥി നിർണയത്തിലും അതിനുള്ള മുന്നൊരുക്കങ്ങളിലുമൊക്കെ പ്രസക്തമാണ്. അതിന് വലിയ രാഷ്ട്രീയ പ്രാധാന്യം ഇടതുപക്ഷം കേരളത്തെ സംബന്ധിച്ച് പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പിൽ കാണുന്നുണ്ട്. അതുപോലെ തന്നെ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയമായ കഴിഞ്ഞ പ്രാവശ്യത്തിൽ നിന്ന് പിന്നോക്കം പോവുക എന്ന് പറയുന്നത് കഴിഞ്ഞ രണ്ട് പ്രാവശ്യമായി സംസ്ഥാന ഭരണത്തിൽ നിന്ന് മാറി നിൽക്കുന്ന അല്ലെങ്കിൽ ഒഴിവാക്കപ്പെട്ട് നിർത്തിയിരിക്കുന്ന, കേന്ദ്രത്തിൽ ഭരണത്തിൽ ഇല്ലാതിരിക്കുന്ന, കേരള കേന്ദ്രത്തിൽ വളരെ രാഷ്ട്രീയമായ സാന്നിധ്യക്കുറവുള്ളൊരു സാഹചര്യമാണ് എം പിമാരുടെ എണ്ണമൊക്കെ നോക്കുമ്പോൾ. അതുകൊണ്ട് കഴിഞ്ഞ പ്രാവശ്യം കേരളത്തിൽ നിന്ന് പത്തൊൻപത് എം പിമാരെ യു ഡി എഫിന് കിട്ടിയെങ്കിൽ അതെല്ലാം കോൺഗ്രസിൻ്റെ അല്ലെങ്കിൽ ആ മുന്നണിയുടെ ഭാഗമായിട്ടുള്ളതാണ്. അപ്പം ഇന്ത്യയിൽ നമ്മൾ പറയുകയാണെങ്കിൽ ഏറ്റവും അധികം ഇന്ത്യ എന്ന് പറയുന്ന മുന്നണി എന്ന ആ ഒരു രീതിയിൽ ചിന്തിച്ചാലും കോൺഗ്രസിനാണെങ്കിൽ തന്നെയും കുറേ അധികം സീറ്റുകൾ കിട്ടാൻ സാധ്യതയുള്ളൊരു സ്ഥലമെന്നുള്ള രീതിയിൽ കണക്കാക്കുമ്പോൾ അത് പരമാവധി ആക്കുക എന്നുള്ളൊരു വലിയ ദൗത്യമുണ്ട്. പിന്നെ ഈ ആശയപരമായിട്ടുള്ള സംഘടനകളുടെ ഭാഗമായും ഒക്കെ അത് വളരെ പ്രസക്തമാണ്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ കേരളം ഇത്രയും കാലം ഇടയ്ക്ക് ഒരു പാർലമെൻറ്റിൻ്റെയും അസംബ്ലിയുടെയും നോക്കുകയാണെങ്കിൽ പാർല ഒരിക്കൽ പാർലമെൻറ്റ് അസംബ്ലിയിലൊരു സാന്നിധ്യമായി എന്നതിനപ്പുറത്ത് പല ശ്രമങ്ങൾ, വലിയ രീതിയിലുള്ള ശ്രമങ്ങൾ നടത്തിയെങ്കിലും അതൊന്നും വിജയിച്ചിരുന്നില്ല. ഇത്തരത്തിൽ ഈ പ്രാവശ്യം അതിനൊരു മാറ്റമുണ്ടാകണം എന്ന രീതിയിൽ പ്രധാനമന്ത്രിയുടെ തന്നെ സാന്നിധ്യം ഈ ബി ജെ പി പ്രതീക്ഷിക്കുന്ന അല്ലെങ്കിൽ പ്രതീക്ഷ വയ്ക്കുന്ന മണ്ഡലങ്ങളിലൊക്കെ വലിയ രീതിയിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ തീർച്ചയായും കേരളം അതിൻ്റെ ഒരു രാഷ്ട്രീയ ചൂടിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞു. നമ്മുടെ മാധ്യമങ്ങളാണെങ്കിലും രാഷ്ട്രീയ നേതൃത്വമാണെങ്കിലും രാഷ്ട്രീയത്തിൻ്റെ നേതാക്കന്മാരുടെയും മുൻനിരക്കാരുടെയും ഒക്കെ പര്യടനം കൊണ്ടും പ്രസ്താവനകൾ കൊണ്ടുമൊക്കെ നമ്മളൊരു രാഷ്ട്രീയ പ്ര പ്രകമ്പനത്തിലേക്ക് തന്നെ കയറി ചെന്നിരിക്കുകയാണെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.